ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സെക്രട്ടറിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അവർക്കും അതിൻ്റെ അനുയായികൾക്കും എന്താണ് നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള തടസ്സം? എന്താണ് നിങ്ങൾ ആഘോഷിക്കണമെന്ന് ചോദിച്ചാൽ എന്താണ് ആഘോഷിക്കാൻ പറ്റാത്ത തടസ്സമുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വരെ രണ്ട് കൂട്ടരും ഒന്നിച്ചു പോയി. എൺപത്തൊമ്പതിൽ വഴി പിരിഞ്ഞ് ഒരു കൂട്ടർ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കൂട്ടരും ആഘോഷിച്ചോട്ടെ, എന്താ കുഴപ്പം? അങ്ങനെ ഇനി ആഘോഷിക്കാൻ പറ്റൂല എന്ന് E K group E K വിഭാഗം പറയുകയാണെങ്കിൽ അവർ നിയമപരമായിട്ടാണ് നേരിടേണ്ടത്. നിയമപരമായിട്ട് അവർ നേരിട്ട് ഞങ്ങളാണ് സമസ്തന്റെ ഔദ്യോഗിക ആളുകളെന്ന് ഇ കെ വിഭാഗം ബാധിക്കുകയാണെങ്കിൽ അവർ നിയമപരമായിട്ട് കോഴിക്കോട് രജിസ്ട്രാറെ സമീപിക്കണം, അതുപോലെ തന്നെ പതാകന്റെ കാര്യത്തിൽ സമീപിക്കണം, ഭരണഘടന കാര്യത്തിൽ. ഇതൊന്നും സമീപിക്കാതെ നിങ്ങളെങ്ങനെ ആഘോഷിക്കുക നിങ്ങളെങ്ങനെ ആഘോഷിക്കുക എന്ന് വെച്ചിട്ട് ഒരു അർത്ഥമില്ല. ഇനിയിപ്പോൾ ഇ കെ വിഭാഗത്തിന് അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇ കെ വിഭാഗത്തിന്റെ കയ്യിൽ ആശയപരമായിട്ടുണ്ടോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ വിദേഹത്തിനോടുള്ള സമീപനം, തെർക്കുൽ മുബാലാത്ത് എന്താണ്? ഇ കെ വിഭാഗം ഇതുവരെ നാൽപ്പത് കൊല്ലം പുലർന്നതിന് ശേഷം അവർ പുലർത്തിപ്പോന്ന തീരുമാനം, അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങളെ കരുവള്ളി മുഹമ്മദ് മൗലവിന്റെ മയ്യത്തിന് നിസ്കാരത്തിന് നേതൃത്വം നൽകി. ഏഹ് അതുപോലെ സകല വഹാബിന്റെ സ്റ്റേജിലും പോകണം, അതിന്റെ ഡൂബ്ലി എസ് വൈസ് ആണെങ്കിലും അതിന്റെ പ്രസിഡന്റ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഭരണഘടനക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയത്തിനും എതിരാണ്. ഇതൊക്കെ പറയുന്നത് നിങ്ങൾ എ പി ഭാഗത്തോട് നിങ്ങളെങ്ങനെ ആഘോഷിക്കുക എന്ന് പറയാൻ ചോദിക്കാൻ ഒരറിയില്ല. കോഴിക്കോട് ജാഫർ ഖാൻ കോളനിയിൽ സമസ്ത സെന്റർ എന്ന് പറഞ്ഞിട്ട് എ പി ഭാഗത്തിന്റെ ഒരു ഓഫീസ് തന്നെ ഉണ്ട്. അവിടെ സമസ്ത സെന്റർ എന്ന് തന്നെ ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ കേന്ദ്ര ഓഫീസ്, സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കേന്ദ്ര ഓഫീസ്, ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കേന്ദ്ര ഓഫീസ്, ഇതൊക്കെ ഓഫീസുകളുണ്ട്. എന്നാൽ നിങ്ങൾ ഈ ഓഫീസുകളൊക്കെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല പറഞ്ഞുകൊണ്ട് കോടതി സമീപിക്കാൻ കഴിയുമെങ്കിൽ അപ്പോൾ കാണാം നമുക്ക്. ഏഹ് അതാണ് ചെയ്യുക, നിയമപരമായിട്ട് പോവുക. അല്ലാതെ നിങ്ങളെങ്ങനെ ആഘോഷിക്കുക നിങ്ങളെങ്ങനെ ആഘോഷിക്കുക എന്ന് വെച്ചില്ല അതിലൊരു അർത്ഥമില്ല. ഏഹ് അത് കുറച്ച് പഞ്ചും നിങ്ങൾക്ക് കുറച്ച് പഞ്ചും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് എൺപത്തൊമ്പതിന്റെ മുമ്പ് പതിനെട്ട് കൊല്ലമായി സമസ്തന്റെ ജനറൽ ബോഡി കൂടിയിട്ട്. ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് മുമ്പ് പതിനെട്ട് കൊല്ലം മുമ്പ് അയക്കണ സമസ്തന്റെ ജനറൽ ബോഡി കൂടി. ആ ജനറൽ ബോഡി കൂടാതെ മരിച്ചോലിങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ കോടതി ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് അന്നത്തെ ആൾക്കാർ ഇ കെ ഗ്രൂപ്പിനെ അനുകൂലിച്ച് അന്ന് ശംസുലമിനെ അനുകൂലിച്ച ആളുകൾ വ്യാജമായിട്ടൊരു മിനിറ്റ്സിലാക്കി കൊണ്ടത്. ഞങ്ങൾ പതിനെട്ട് കൊല്ലം കോട്ടുമല ഉസ്താദിന്റെ അധ്യക്ഷതയിൽ മിനിറ്റ്സ് പിന്നെ ജനറൽ ബോഡി കൂടാറുണ്ട് എന്ന് വ്യാജ മിനിറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ട് അത് അട്ടത്ത് വെച്ച് എന്തിനു വേണ്ടി ഈ ബുക്ക് കാലപ്പഴക്കം ഉണ്ടാക്കാൻ എന്നറിയാൻ വേണ്ടി പുക പിടിപ്പിച്ച് കൊണ്ടുവന്ന് കോടതിയിൽ നിങ്ങൾ കൊടുത്ത്. അങ്ങനെ എതിർ വക്കീൽ ചോ ഈ ബുക്ക് വാങ്ങിയിട്ട് എന്ന് മണത്ത് നോക്കിയപ്പോൾ സമസ്തന്റെ ഓഫീസ് കൊപ്പരശേഖാണോ എന്ന് ചോദിച്ചു. കാരണം ഇത് അട്ടത്ത് വെച്ച ബുക്കാണെന്ന് അത്രത്തോളം മിനിറ്റ്സിൽ തിരിമറി നടത്തിയ ആളുകളാണ് മറുഭാഗത്തുള്ളത്. ഇതൊക്കെ അപ്പോൾ അറിയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. പക്ഷേ അന്ന് കോടതി വിളിച്ചാണ്, ജനറൽ ബോഡി വിളിച്ചാണ് മഹാനായ കണ്ണിയത്ത് ഉസ്താദിന് അന്ന് വയസ്സായത് കൊണ്ട് മുപ്പർക്ക് ഈ രംഗത്തെല്ലാം എന്നുള്ളത് വൈസ് പ്രസിഡന്റാണ് ഉള്ളാൻ തങ്ങൾ ജനറൽ ബോഡി വിളിച്ചു. എൺപത്തൊമ്പതില് അയ്യായിരത്തോളം ആളുകൾ തിരൂരങ്ങാടി, ചരിത്ര പ്രസിദ്ധമായ തിരൂരങ്ങാടിയിൽ ഒരുമിച്ച് കൂടി ജനറൽ ബോഡി കൂടി ശംസുലമക്ക് കത്തയച്ചിട്ടുണ്ട്, കെ കെ അസ്രത്തിന് കത്തയച്ചിട്ടുണ്ട്, കെ ടി മാനുസാർക്ക് കത്തയച്ചിട്ടുണ്ട്, അന്നത്തെ ജനറൽ ബോഡി മെമ്പർമാർക്കൊക്കെ കത്തയച്ചിട്ടുണ്ട്. അവരൊന്നും വന്നില്ല. ബാക്കിയുള്ളവരൊക്കെ വന്നു. ജനറൽ ബോഡി കൂടി. എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല? കഴിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ കോടതി കൊടുത്തു പറഞ്ഞാൽ അന്നത്തെ രജിസ്ട്രാർക്ക് രണ്ട് കത്തും സ്വീകരിക്കാനുള്ളത് വന്നപ്പോഴാണ് പ്രശ്നം വന്നത്. ഇങ്ങനെ ഈ കോടതി കേസും ഇതൊക്കെ ആയിട്ട് പോയതുണ്ട്. ഇതൊന്നും ഇപ്പൊ നമ്മളെ കൊണ്ട് പഠിപ്പിക്കേണ്ട, അതാ നല്ലത്.